റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ രാജ്യം. രണ്ട് മലയാളികൾക്ക് പത്മഭൂഷണും ഏഴ് മലയാളികൾക്ക് പത്മവിഭൂഷണുമടക്കം നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പത്മ പുരസ്കാരങ്ങൾ. റിപ്പബ്ലിക് ദിന പരേഡ് നാരീശക്തിയുടെ പ്രകടനമാകും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുഖ്യാതിഥിയാകുന്ന രാജ്യത്തിന്റെ സംസ്കാരവും പൈതൃകവും സൈനിക ശക്തിയും വിളിച്ചോതുന്ന പരേഡിൽ ഫ്രഞ്ച് സൈന്യവും അണിനിരക്കും.
വികസിത ഭാരതം, ജനാധിപത്യത്തിന്റെ മാതാവ് എന്നിങ്ങനെ രണ്ട് പ്രമേയങ്ങളിലാണ് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. നാരീശക്തിക്ക് പ്രാധാന്യം നൽകുന്നതാണ് കർത്തവ്യപഥിലെ പരേഡ്. നൂറ് വനിതകൾ വാദ്യോപകരണങ്ങൾ വായിച്ച് പരേഡിൽ അണിനിരക്കും. നാവികസേനയുടെയും വ്യോമസേനയുടെയും കരസേനയുടെയും വനിതാ അംഗങ്ങളുടെ മാർച്ച് പാസ്റ്റ്, ഡൽഹി പോലീസിന്റെയും എൻ സി സിയുടെയും ആംഡ് ഫോഴ്സിന്റെയും വനിതകൾ മാത്രമുള്ള മാർച്ചിംഗ് സംഘവും പരേഡിന്റെ ഭാഗമാകും. ഡൽഹി പോലീസിന്റെ സംഘത്തെ നയിക്കുന്നത് മലയാളിയായ ശ്വേത കെ സുഗതൻ I P S ആണ്. ആദ്യമായി പരേഡിൽ പങ്കെടുക്കുന്ന കോസ്റ്റ് ഗാർഡിനെ നയിക്കുന്നത് മലയാളിയായ പാപ്പന്നൂർ ഗോപാൽ ബാബുവാണ്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പത്മശ്രീ പുരസ്കാരം ആകെ നൂറ്റിപ്പത്ത് പേർക്കാണ്. ഇതിൽ ഏഴ് പേർ മലയാളികളാണ്. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, നെൽകർഷകൻ സത്യനാരായണ പലേരി, മരണാനന്തര ബഹുമതിയായി എഴുത്തുകാരനും വിദ്യാഭ്യാസ വിചക്ഷണനും സാമൂഹിക പ്രവർത്തകനുമായ ചിത്രൻ നമ്പൂതിരിപ്പാട്, നാരായണ ഗുരുകുലയുടെ ഗുരുവും തലവനും സ്വാമി മുനിനാരായണ പ്രസാദ്, എഴുത്തുകാരി തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി എന്നിവർ പത്മശ്രീ നേടി മലയാളത്തിന്റെ അഭിമാനമായി. പതിനേഴ് പേർ പത്മഭൂഷൺ കരസ്ഥമാക്കി. കേരളത്തിൽ നിന്ന് സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി എം ഫാത്തിമ ബീവി, നടൻ വിജയകാന്ത്, സാമൂഹ്യ പ്രവർത്തകൻ ബിദ്വേശ്വർ പാഥക് എന്നിവർക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ലഭിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ ഒ രാജഗോപാൽ, ഉഷാ ഉതുപ്പ്, മിഥുൻ ചക്രവർത്തി, നടിയും നർത്തകിയുമായ വൈജയന്തിമാല ബാല, തെലുങ്ക് താരം ചിരഞ്ജീവി, മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, നർത്തകി പത്മ സുബ്രഹ്മണ്യം എന്നീ അഞ്ചു പേർക്ക് പത്മവിഭൂഷണും ലഭിച്ചു. Amrita News, New Delhi.